അപ്പം നമ്മൾ വറക്കാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്.
ചൂടായി.
ഇതാ രണ്ട് ട്രിപ്പാക്കാനുള്ള പരിപാടിയാണല്ലേ ഇപ്പം?
രണ്ട് ട്രിപ്പ് ആക്കേണ്ടി വരും, ഇല്ലെങ്കിൽ കൊള്ളില്ല അതിൽ.
ഓക്കെ ഓക്കെ, കൈ നോക്കുവേ. നമ്മൾ പൊരിച്ചത് ഫസ്റ്റ് ബാച്ച് ആയിട്ടുണ്ട്. ഇതാ മാറ്റാൻ പോവാണ്. വാ, ഇതാ നമ്മുടെ കല്ലുമ്മക്കായ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ടമ്മ. ഓക്കെ, ടേസ്റ്റ് ചെയ്യാം. ചൂടുണ്ടാവില്ല ഇപ്പം?
ഇല്ല, അതിന് മാത്രം ചൂടില്ല. ടേസ്റ്റ് നോക്കൂ,
ആണോ?
ചൂടുണ്ടാവേ, ശ്രദ്ധിക്കണം.
ചെറുത്
വലിയ ചൂടൊന്നുമില്ല, എന്നാലും.
എന്നാലും ചൂടുണ്ടാവും. അത് മതി, ഇതാ കഴിച്ചോളൂ.
എന്നിട്ട്
ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സാധനം ഇവിടെ നന്നാക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ നോൺ വെജ് ഒരു സംഭവം.
ബ്രേക്ക് ചെയ്തു.
അതെ അതെ അതെ, അപ്പം വെജിറ്റേറിയനാണ് സാധാരണ ഉണ്ടാക്കാറ്. ഇന്ന് നമ്മൾ കുറച്ച് കല്ലുമ്മക്കായകൾ മലപ്പുറം ഭാഗത്തൊക്കെ അതിനെ കടുക്കാന്ന് പറയും. അപ്പം അതിനെ എന്താ ചെയ്യാൻ പോകുന്ന അമ്മ?
അതിനെ കഴുകിയിട്ടേ അതിൻ്റെ നാരിതാ ഇവിടെ അടിയിലിതാ ഇതുപോലത്തെ ഇതാ, ഇത് കണ്ടാ,
ഇതാണ് പിടിച്ചു നിൽക്കുന്ന സാധനം.
ആ ഹാ ആ
കല്ലുമ്പിലും പാറയിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ഈ തൊപ്പ രോമമായില്ലേ,
ഇതിനെ വലിച്ചെടുക്കണം.
ഓഹോ,
അമ്മ വലിച്ചെടുക്കുന്നുണ്ട്, എനിക്ക്
ഇതുണ്ടോ?
ഓക്കെ.
പറ്റുന്നില്ല. എൻ്റെ അമ്മേ, ഭയങ്കരയാണുള്ളത്.
അപ്പം അതിനെ വൃത്തിയാക്കുന്ന പരിപാടിയാണ്.
നോട്ടെ, എന്താ ഉറപ്പറിയോ? അത് കഴുകണല്ലേ,
ഇത് പച്ചയിലെടുക്കും ചിലർ.
അതിലൊഴിക്കല്ലേ,
ഇതത് ചിലത് പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. ഇതുണ്ടോ
ആഹാ, ഇനി ഇത് പുഴുങ്ങാൻ പോവാ.
പുഴുങ്ങ.
ഒഴിക്കലോ?
ഓക്കെ, നമ്മൾ കല്ലുമ്മക്കായ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതെല്ലാം റെഡിയായി കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ തുറന്നു അല്ലേ?
വായൊക്കെ തുറന്നു കണ്ടോ?
ഓക്കെ, അപ്പോൾ ഇനിയും വെക്കണോ?
ഇനി ഇത് മാറ്റിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് ആക്കണം. എന്നിട്ട് അതിൻ്റെ ഇത് ഇറച്ചി ഉണ്ടല്ലോ, അതിങ്ങോട്ട് തോണ്ടിയെടുക്കണം കത്തി കൊണ്ട്.
ആണല്ലേ? ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ
എന്നിട്ട് ഉള്ളിൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും, അതെടുത്ത് കളയാം.
അതൊക്കെ കളയാനുണ്ട് അല്ലേ? ഓക്കെ, അപ്പം അതിൻ്റെ പരിപാടിയും കൂടി കാണിച്ചു തരാം. നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ, ആ ഓക്കെ, കണ്ടു.
ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കണ്ട.
അപ്പം ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി ഇതിനെ ചൂടാറിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ അടുത്തിട്ട് വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് എല്ലാം കൂടെ എല്ലാം എടുത്ത് വെക്കണം.
ആഹാ എടുത്ത് വെക്കണം അല്ലേ? എന്നിട്ട് നമ്മൾ മസാലക്കൂട്ടുണ്ട്, നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട്.
ഇങ്ങനെയാണ് മസാല കൂട്ട്.
അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ അമ്മ പറഞ്ഞുതരും.
ഇതാ ഇതണ്ട,
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പരിപാടി തീർക്കട്ടെ. ഇതൊക്കെ പൊളിക്കുന്നുണ്ട്.
ഇതണ്ട, ഇങ്ങനെ ഉണ്ടാവുക.
ഓക്കെ,
ഇതിലേക്ക് തോട്
ഈ രണ്ടാളും അതിൻ്റെ നമ്മളെ കല്ലുമ്മക്കായൻ്റെ വേസ്റ്റ് കളയാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാം പൊളിക്കുന്നുണ്ട്. ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ വേസ്റ്റ് കളയൂല്ലേ?
ആ, ഇതിൻ്റെ വേസ്റ്റ് കളയണം.
നടക്കട്ടെ. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയാന്നറിയോ?
പറയൂ.
എനിവൺ പറയൂ.
ഇത് ക്രൊക്കഡൈൽ.
ക്രൊക്കഡൈലോ?
ഇതാ മുതല.
മുതല.
ക്രൊക്കഡൈലല്ല, മസിൽസ് തന്നെയാ പറയാ. മസിൽസ്.
അതെ.
ഓക്കെ,
ക്രോക്കോണ്.
ക്രൊക്കഡൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റ് കളയാണ്. ഓക്കെ, ഞാൻ ഒന്ന് കഴുകിയെടുക്കൂലേ? അപ്പോൾ നമ്മുടെ പരിപാടി ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് കളയാനുണ്ട് അല്ലേ?
ആ, വേസ്റ്റ് കളയണം. വേസ്റ്റ്.
ഓക്കെ, അപ്പോൾ ഇത് വൃത്തിയാക്കി കഴിയട്ടെ. എന്നിട്ട് ഇതിൻ്റെ മസാലക്കൂട്ടൊക്കെ കാണിച്ചു തരാം. വൃത്തിയാക്കി നമ്മളിതാ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി വേസ്റ്റൊന്നും ഉണ്ടാവരുത്, അല്ലെങ്കിൽ നമുക്കൊരുപാട് ഫിസിക്കൽ ഇഷ്യൂസൊക്കെ വരും. അപ്പം നമ്മളിനി ഇതിൻ്റെ മസാലക്കൂട്ടിലേക്ക് പോകാൻ പോവാണ്. എന്തൊക്കെയാണ് അമ്മ ചെയ്യാൻ പോകുന്നത്?
കുറച്ച് കുരുമുളക്,
കുരുമുളക്,
പിന്നെ പെരിഞ്ജീരകം,
പെരിഞ്ജീരകം. ഓക്കെ, കുരുമുളകിട്ടു.
പിന്നെ പെരിഞ്ജീരകം.
ഓക്കെ, പെരിഞ്ജീരകം. ഇനി ഇത് ചൂടാക്കും.
ഇനി ഇത് ചൂടാക്കണം.
ഓക്കെ, ചൂടാക്കട്ടെ. അസിസ്റ്റൻറ്റ് വെളുത്തുള്ളി നന്നാക്കുന്നുണ്ട്, മെയിൻ ഷെഫ് ഉള്ളി നന്നാക്കുന്നുണ്ട്, ക്യാമറാമാൻ വീഡിയോ എടുക്കുന്നു. ഓക്കെ, അപ്പം വെളുത്തുള്ളി വരുന്നുണ്ട്, ഒരു കഷ്ണം ഉള്ളി, ചെറിയുള്ളി അത്, ആ ചെറിയുള്ളി.
ചെറിയുള്ളി.
ഇനി എന്തൊക്കെയാണ് വരുന്നത്? ഇഞ്ചിയില്ലേ, പച്ചമുളക്
ഇനി ഇഞ്ചി വേണം. ആ, പച്ചമുളകും ഒരു പച്ചമുളക് മതി.
ആണോ?
ആ, കാന്താരി ഉണ്ടെങ്കിൽ ആ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഓക്കെ, നല്ലതല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
അത് ഇതൊന്ന് പൊടിക്കണം.
പൊടിക്കാൻ പോവാ?
ഇതൊന്ന് പൊടിക്കട്ടെ.
ഓക്കെ, പൊടിച്ചോളൂ. നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച പെരിഞ്ജീരകവും കുരുമുളകും.
പെരിഞ്ജീരകവും കുരുമുളകും.
Okay, next അത് മാത്രം പൊടിക്കാൻ പോവാ?
അല്ല, ഇത് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ ഇതെല്ലാം കൂടെ.
ആ, ആഡ് ചെയ്യാൻ പോവാ അല്ലേ? ഓക്കെ, അപ്പോൾ അത് പൊടിച്ച് വരട്ടെ, കാണിച്ചു തരാം.
ഇത് വെളുത്തുള്ളിയാണേ, വെളുത്തുള്ളി കഴുകണം.
ഓക്കെ, വെളുത്തുള്ളി കഴുകി.
ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, വെളുത്തുള്ളി ഇതാ പോകുന്നു.
വെളുത്തുള്ളി ഇതിലിട്ടു.
നെക്സ്റ്റ്
പിന്നെ ചെറിയ ഉള്ളി,
ചെറിയ
ഇഞ്ചി ഒന്ന് ചെറിയ പീസാക്കണം.
ഓക്കെ, ഇഞ്ചി. ഓക്കെ,
പിന്നെ 4 കാന്താരി മുളക്,
കാന്താരി മുളക്,
പിന്നെ കറിവേപ്പിൻ്റെ ഇല.
നാരങ്ങ. അമ്മേൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ കുട്ടപ്പനായല്ലോ.
നമ്മ കഴുകിയതാ.
എന്ത് വെച്ചേ കഴുകി?
ചെറുനാരങ്ങേൻ്റെ നീരും പിന്നെ ലിക്വിഡ് വാഷും പിന്നെന്ത് ചെയ്യുന്നു, വിനാഗിരി.
വിനാഗിരി, നാരങ്ങ, നമ്മുടെ ലിക്വിഡ് വാഷും കൂടി ഇട്ട് കഴുകി ഇതാ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പഴയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും കുറച്ച് കറുത്തിരിക്കുകയായിരുന്നു ആള്. ഓക്കെ, നാരങ്ങ പിഴിയുന്നുണ്ട്.
കുരു കളയണം, അല്ലേ കഴിക്കത്.
ആ കുരുപാട്ട്. ഓക്കെ, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടിയാണേ.
നെക്സ്റ്റ്
പിന്നെ കാശ്മീരി മുളക് പൊടി കളറിന്.
മുളക് പൊടി കളറിന് അല്ലേ? Okay okay, next
പിന്നെ ഉപ്പ്.
ഉപ്പ്.
സ്പൂൺ എടുക്കുമായിരുന്നു.
ഉപ്പ്. ഇനി ഇത് വെള്ളം ഒഴിക്കുന്നുണ്ടോ?
10 ml വെള്ളം.
10 ml വെള്ളം അല്ലേ? ഓക്കെ, അപ്പോൾ അത് ആണല്ലേ.
എന്നിട്ട് അങ്ങനെ പേസ്റ്റ് ആവാണ്.
പേസ്റ്റ് ആയതിന് ശേഷം നമ്മൾ ആ പേസ്റ്റ് ഇതിൽ മിക്സ് ചെയ്തിട്ട് 15 മിനിറ്റ് അല്ലേ?
ഇതിനെ 15 മിനിറ്റ്
15 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും.
ഫ്രിഡ്ജിൽ വേണ്ട,
ഫ്രിഡ്ജിൽ വേണ്ട. ഓക്കെ, അരച്ചോളൂ.
നന്നായി പേസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ.
ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം കൂടെ നാരങ്ങയും പിഴിഞ്ഞ് ഒഴിച്ചു.
നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പേസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഇതാ ഈ പരുവത്തിൽ
ഈ ഒരു പരുവാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ആ പരുവം നമ്മൾ നമ്മുടെ കല്ലുമ്മക്കായയിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, വരട്ടെ. ഓ, ഇനി നമ്മൾ 15 മിനിറ്റ് എടുത്ത് വയ്ക്കും അല്ലേ?
എടുത്ത് വയ്ക്കും.
ഇതിന് ശേഷം നമ്മൾ വറക്കും, ഞങ്ങൾ തിന്നും
നല്ല ടേസ്റ്റാണ്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം ബാക്കി പരിപാടികൾ.
ആയിട്ടുണ്ട്.
ഓക്കെ, ഇതാണല്ലേ അതിൻ്റെ പരുവം.
ഇതാണ് എൻ്റെ പരുവം. ഇതിലെല്ലാം ഉണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ഓക്കെ, മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കാണുന്നു.
അമ്മ വറക്കും.
ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ പൊരിക്കാൻ പോവാണ്.
പൊരിക്കാൻ വേണ്ടിയിട്ട്
നമ്മുടെ തവ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവല്ലേ ഇനി?
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
വെളിച്ചെണ്ണ അതാ പോകുന്നു. ഇത് എത്ര നേരം നമ്മളിങ്ങനെ എണ്ണയിൽ പൊരിക്കേണ്ടി വരും?
ഇത് ഇതാ മൊത്തം ഒന്നിച്ച് ഇടാം, ഒന്നിച്ചിടാം.
ഇടാം അല്ലേ? ആ, അത്രേ ഉള്ളൂ, നമുക്ക് മൂന്നാക്കല്ലേ ഉള്ളൂ. അല്ല, അപ്പം നമ്മൾ വറക്കാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്.
എണ്ണ ചൂടായി. ഓ,
അതാ രണ്ട് ട്രിപ്പാക്കാനുള്ള പരിപാടിയാണല്ലേ ഇപ്പം?
ആ രണ്ട് ട്രിപ്പ് ആക്കേണ്ടി വരും, ഇല്ലെങ്കിൽ കൊള്ളില്ല അതിൽ.
ഓക്കെ ഓക്കെ, കൈ നോക്കുവേ.
മതി.
അപ്പം അതൊന്ന് പൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം മറിച്ചിടുന്നത് എങ്ങനെയാണ്.
മറിച്ചിടണം.
ഓക്കെ, അപ്പം അതവിടെ പൊരിയുന്ന സമയത്ത് അമ്മ അവിടെ വന്ന് നോക്കി. അപ്പോൾ അച്ഛനിവിടെ ക്രിക്കറ്റ് കാണാണെന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കാൻ വന്നതാണേ. ചെല്ലു സഹായിക്കാൻ.
സഹായിക്കാൻ വരാൻ.
എല്ലാം സഹായിച്ച് എല്ലാം ഇറക്കി മാറ്റി എല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചോളൂ.
ആ പിന്നെ
അതൊന്ന് തിളച്ച് എണ്ണയിലിടണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതിന് ഞാൻ.
അതിന് ഞാൻ വരാം.
അതെ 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 അതെ, എളുപ്പപ്പണിയാ.
ഓക്കെ,
എന്നോട് തെറ്റി ബോ.
വിംബിൾഡൺ നടക്കുന്നുണ്ടല്ലോ.
ആ
ആരൊക്കെയാ?
ആൾക്കാർക്കും പോങ്ങിനി
ഓഹോ,
ആൾക്കാർക്കും ഭയങ്കര
അൽക്കാസ് ഞാൻ കേട്ടിട്ടുണ്ട്.
അഞ്ച്
അതാ ബെക്കാമിരിക്കുന്നു.
ഉണ്ണി, അമ്മ മറിച്ചിടണ്ടേ? ഉണ്ണി,
ആ
ആ മറിച്ചിടാൻ പോവാ, ഞാൻ പോയി നോക്കട്ടെ.
അമ്മ മറിച്ചിടാ. ആ
ഓക്കെ.
ആ, അതെ, ഞാനിവിടെ എത്തി.
ആ മറിച്ചിടട്ടെ.
ആ, അപ്പം നമ്മുടെ കല്ലുമ്മക്കായ മറിച്ചിടുന്നുണ്ട്. കല്ലുമ്മക്കായ എന്നൊന്നും വായിൽ വരുന്നില്ല, കടുക്കാൻ തന്നെ വായിൽ വരുന്നത്.
കടുക്ക, നമ്മള് കടുക്കാന്നല്ലേ പറയാ, അതാണ്.
നമ്മൾ കടുക്കാൻ തന്നെയാണല്ലോ എപ്പോഴും പറയാറ്.
അത് കടുക്ക പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല.
ചിലർക്ക് മനസ്സിലാവില്ല. അതാ ഞാൻ കല്ലുമ്മക്കായ എന്നാണ് നമ്മൾ എന്താ പറയുക ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പറയുക.
കല്ലുമ്മക്കായ.
ഇവിടെ നമ്മൾ കല്ലുമ്മക്കായ, കടുക്ക. അതേപോലെ ഇതിൻ്റെ ചെറുതില്ലേ, എന്ത് എരുന്ത്.
എരുന്ത് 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 എരുന്തിന് ചിപ്പി അല്ല, വേറെ എന്തോ ഒരു പേരുണ്ട്.
ആ, ബാക്കിയുള്ളത് ചിപ്പി, അങ്ങനല്ലേ?
എളമ്പക്ക, എളമ്പക്ക. ആ എളമ്പക്ക പറയും.
എളമ്പക്കയോ? ആഹാ, അങ്ങനെയൊക്കെ പറയൂ.
ആ കണ്ണൂർ ഭാഗത്തൊക്കെ എളമ്പക്ക.
എളമ്പക്ക.
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. ഓക്കെ, അപ്പോൾ അത് പൊരിഞ്ഞ് റെഡിയാവുന്നുണ്ട്. അപ്പോൾ ബാക്കി പരിപാടികൾ കാണിച്ചു തരുന്നതാണ്. ഒരു ബാച്ചും കൂടി വറക്കാനുണ്ട് കേട്ടോ. നമ്മൾ പൊരിച്ചത് ഫസ്റ്റ് ബാച്ച് ആയിട്ടുണ്ട്. ഇതാ ഞാൻ മാറ്റാൻ പോവാണ്. വാ, നെക്സ്റ്റ് ബാച്ച് നമ്മളിപ്പോൾ തന്നെ ഇടും. അതെന്താ അതിൻ്റെ പൊടിയാ ആണല്ലേ?
അതതിൻ്റെ പൊടി, അത് നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടി കഴിക്കാൻ. അങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടെ ഉള്ളതല്ലേ, മൊരിഞ്ഞ് കിട്ടും.
ആ, എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ സെക്കൻഡ് ബാച്ച് ഇതാ പോകുന്നു. അതിൻ്റെ മസാലയല്ലേ ലാസ്റ്റ് മസാല.
മസാല മസാല നല്ല ടേസ്റ്റാണ്.
തിരുവനന്തപുരത്തെ ഭാഗത്ത് മറ്റേ വിഴിഞ്ഞം ചിക്കൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ
അതിനകത്ത് ഇങ്ങനെ നല്ല പൊടി ഉണ്ടാവും.
അതല്ലേ, ആ നല്ല ടേസ്റ്റാ ഇത്.
അത് ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ കഴിക്കും അത് തിരുവനന്തപുരത്ത് നിൽക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇതും കൂടി പൊരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാ നമ്മുടെ കല്ലുമ്മക്കായ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ. ഓക്കെ, ടേസ്റ്റ് ചെയ്യാം.
ആ ടേസ്റ്റ്.
ചൂടുണ്ടാവില്ല ഇപ്പം?
ഇല്ല, അതിന് മാത്രം ചൂടില്ല.
ഇല്ല,
ടേസ്റ്റ് നോക്കൂ,
ആണോ?
കഴിക്കാം.
ഓക്കെ,
നോക്കൂ.
ഇതെടുത്ത് അല്ല,
ചൂടുണ്ടാവേ, ശ്രദ്ധിക്കണം.
ചെറുത് മതി,
വലിയ ചൂടൊന്നുമില്ല, എന്നാലും
എന്നാലും ചൂടുണ്ടാവും.
ചെറുതെടുത്തോ.
നിർത്തൂ.
അത് മതി, ഇതാ കഴിച്ചോളൂ. ആ ആ
ചൂടുണ്ടാവും. ആ
അത് അത് ആ
അത് ആള് ചോറ് കഴിക്കില്ലേ?
കൊള്ളാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
എന്താ ടേസ്റ്റില്ലേ?
ബാക്കി ഭക്ഷണത്തിന് സെറ്റാക്കാം, പിടിക്കാം.
പിടിക്കാല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ബൈ പറഞ്ഞോളൂ രണ്ടുപേരും. Bye bye.
By.
എല്ലാവരും ചെയ്തു നോക്കാം. Okay guys.